തമിഴക വെട്രി കഴകത്തിന്റെ പ്രചാരണ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ വിജയ്ക്ക് സി ബി ഐ സമൻസ്. ഈ മാസം പന്ത്രണ്ടിന് ഡൽഹി സി ബി ഐ ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. വിജയിയുടെ പ്രചരണ വാഹനം ഓടിച്ചിരുന്ന അജിത് കുമാറിനെ പ്രധാന സാക്ഷിയാക്കി വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് അപകടം സംഭവിച്ചത്. തമിഴ്നാട് കാരൂരിലെ തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ പ്രചാരണ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചിരുന്നു. അറുപതിലേറെ പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. സംഭവം സി ബി ഐ അന്വേഷിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇതേ തുടർന്നാണ് ജനുവരി പന്ത്രണ്ടിന് ഡൽഹി സി ബി ഐ ആസ്ഥാനത്ത് ഹാജരാകാൻ വിജയ്ക്ക് സമൻസ് അയച്ചത്. പ്രചരണ വാഹനം ഓടിച്ചിരുന്ന അജിത് കുമാറിനെ പ്രധാന സാക്ഷിയാക്കി വീണ്ടും ചോദ്യം ചെയ്യും. ജനങ്ങൾ തടിച്ചുകൂടുന്നതിന് റാലിയുടെ സമയക്രമം മനഃപൂർവ്വം വൈകിപ്പിച്ചു, പതിനായിരം പേർ മാത്രമാണ് റാലിയിൽ പങ്കെടുക്കുക എന്ന വിവരം തെറ്റായി നൽകി എന്ന ഗുരുതര ആരോപണങ്ങൾ ഉൾപ്പെടെ വിജയ്ക്ക് നേരെ ഉയർന്നിരുന്നു. ജില്ലാ മജിസ്ട്രേറ്റിന് നൽകിയ കത്തിലും പതിനായിരം പേരെ പ്രതീക്ഷിക്കുന്നു എന്നാണ് അറിയിച്ചത്. എന്നാൽ മുപ്പതിനായിരത്തിലേറെ പേർ തടിച്ചുകൂടുകയായിരുന്നു. ഇതേ തുടർന്നാണ് വൻ തിക്കും തിരക്കുമുണ്ടായതും നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിൽ കലാശിച്ചതും. ന്യൂസ് ഡെസ്ക് ജനം.